Hello friends, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമായിട്ടാണ്. മുട്ടയും ചോറും ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട റെസിപ്പിയാണ് കേട്ടോ ഇന്നിവിടെ കാണിക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളക്കുറുവയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലോട്ട് 1.5 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി ഇതിലോട്ട് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചോറ് അളന്നെടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് മൈദയാണ് ചേർക്കുന്നത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിതിലോട്ട് ചേർത്തിട്ടുള്ള മുട്ടയുടെയും ചോറിന്റെയും ആ ഒരു നനവ് കൊണ്ട് തന്നെ ഈ ഒരു പൊടി കുഴച്ചെടുക്കണം. ഒട്ടും വെള്ളമൊന്നും ചേർക്കരുത്. ഇപ്പോൾ ഇത് മാവ് കണ്ടോ, നല്ല സോഫ്റ്റായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 1 അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം.
ഞാനിവിടെ ഒരു ബൗളിൽ 3 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം.
1 അവറിന് ശേഷം മാവ് ഇതാ ഡബിൾ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഞാനിത് 2 ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ ബോളുകളായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ കുറച്ച് വലുപ്പത്തിലും കട്ടിയോടെയും വേണം പരത്തിയെടുക്കാനായിട്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മൈദയും ഓയിലും ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിൽ മുഴുവനായിട്ടും തേച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി ഇതൊരു കത്തി ഉപയോഗിച്ചിട്ട് 5 കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇനി ഓരോ കഷ്ണവും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ചെറിയ ബോളുകളാക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പത്തിരിപ്പലകമേ കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ ബോളുകളായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇത് കനം കുറച്ച് വേണം പരത്തിയെടുക്കാനായിട്ട്. ഇനി ഇത് ചുട്ടെടുക്കാം. അതിനായിട്ട് നന്നായി ചൂടായിട്ടുള്ള തവയിലോട്ട് വെച്ചുകൊടുക്കാം. ഇതുപോലെ കുറച്ച് വലിയ തവ എടുക്കുവാണെങ്കിൽ ഒരു 3 എണ്ണൊക്കെ ഒരുമിച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് പൊള്ളിച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നന്നായി ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തവ നന്നായി ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടും. ഇനി ഈ ഒരു സൈഡിലും ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കാം. ഒരു ഗ്ലാസ് ചോറും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പൊറോട്ട റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇത് നമ്മുടെ പൊറോട്ടയുടെ 2 സൈഡ് നല്ല പെർഫെക്റ്റ് ആയി തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തവയിൽ നിന്ന് എടുത്തു മാറ്റാവുന്നതാണ്. ഇതുപോലെ മറ്റുള്ളതെല്ലാം ചുട്ടെടുക്കാം. ഇപ്പോൾ ഇത് സെക്കൻഡ് ബാച്ചിലുള്ള പൊറോട്ടയും നല്ല പെർഫെക്റ്റ് ആയി തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതും തവയിൽ നിന്ന് എടുത്തു മാറ്റാം.
ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ?
ഈ ഒരു പൊറോട്ട ഉണ്ടല്ലോ, നല്ല പൂവ് പോലെ സോഫ്റ്റ് ആയിരിക്കുന്നതുകൊണ്ട് തന്നെ വെറുതെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റിയാണ്. ഇതിൻ്റെ ഉള്ളു കണ്ടോ, നല്ല ലെയറോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അത് എത്ര സമയം ഇരുന്നാലും ഹാർഡായി പോകത്തേ ഇല്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ simple and tasty porotta recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.